Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിലിപ്സ് കമ്പനിയുടെ ഹൈഫൈ സിസ്റ്റത്തിന്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്റ്റാൻഡ് ബൈ റിലീസ് ആവാത്തത് മാത്രമല്ല ഈ സെറ്റിന്റെ കംപ്ലൈൻറ്റ്. ചില സമയങ്ങളിൽ സ്റ്റാൻഡ് ബൈ റിലീസ് ആവുകയും ഇൻപുട്ട് സെലക്ഷൻ ഒന്നും വർക്കാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഈ സെറ്റ് സർവീസിന് നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റുള്ള കമ്പനികളുടെ ഹൈഫൈ സിസ്റ്റത്തിന്റെ മോഡലല്ല ഈ സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്തെടുക്കുക കുറച്ച് പ്രയാസകരമാണ്. മറ്റുള്ള കമ്പനികളുടെ ഹൈഫൈ സിസ്റ്റം ഓപ്പൺ ചെയ്തെടുക്കുക വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. പക്ഷേ ഈ ഫിലിപ്സിന്റെ ഈ മോഡൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. ഇതിന് ശേഷം ഇറങ്ങിയിരിക്കുന്ന ഫിലിപ്സിന്റെ മിക്ക മോഡലെല്ലാം ആ, ഇപ്പോഴുള്ള ഹൈഫൈ സിസ്റ്റത്തിന്റെ സെയിം മോഡൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതെല്ലാം ഓപ്പൺ ചെയ്തെടുക്കുക അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ സെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ സെറ്റിന്റെ കവർ ഫുള്ളും നിർമ്മിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുവരെ പൊട്ടിപ്പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ ഓപ്പൺ ചെയ്യണം. സാധാരണ സെറ്റുകളിൽ തകിടാണ് വരാറ്, പക്ഷേ ഇതിനകത്ത് പ്ലാസ്റ്റിക് ആണ്. ഇതാണ് ഈ സെറ്റിന്റെ ഉൾഭാഗം. ഇതെല്ലാം ഒരേ സമയം നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ അതിന്റെ സ്ട്രിപ്പുകളൊന്നും ഡാമേജായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു മോഡൽ കവർ ആയതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ആകെ ഇതിന്റെ ട്രാൻസ്ഫോമർ മാത്രമേ അതിനകത്ത് സ്ക്രൂ ഇട്ട് ഉറപ്പിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓരോ ലോക്കുകളിലാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കുക സാധാരണ സെറ്റിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. അതോടൊപ്പം അതിന്റെ ലോഡറും അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കണം. ആ ലോഡർ ഓപ്പൺ ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ എല്ലാം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പീസിൽ എന്തെങ്കിലും ഒരു പൊട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ചും ഈ മോഡൽ കവറുകളിൽ. സാധാരണ സെറ്റുകളിൽ ഏതെങ്കിലും ഒരു ബോർഡിൽ കംപ്ലൈൻറ്റ് വന്നാൽ ആ ബോർഡ് ഓപ്പൺ ചെയ്താണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ എല്ലാ ബോർഡും കൂടി ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം കണക്ഷൻ കൊടുത്ത് നമുക്ക് സർവീസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആ ട്രാൻസ്ഫോമർ എല്ലാം ആ കവറിൽ നിന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ ആ കവർ ഫ്രീ ആയി. ബാക്കി എല്ലാ സ്പെയേഴ്സും നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അതെല്ലാം കണക്ട് ചെയ്ത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സെറ്റൊന്നുമല്ല ഇത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോമറിനൊന്നും വലിയ വലിപ്പമില്ല. എന്നാൽ പോലും നല്ല രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്നും ഒരു കംപ്ലൈൻറ്റ് ആ ട്രാൻസ്ഫോമറിനൊന്നും വരില്ല. ഈ സെറ്റിന്റെ ലോഡർ ഘടിപ്പിച്ചിരിക്കുന്ന അതിന്റെ ഫ്രണ്ട് പാനലിൽ രണ്ട് സ്ക്രൂ ഇട്ടിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. ലോഡർ റിമൂവ് ചെയ്ത് വച്ചതിന് ശേഷം മാത്രമേ അതിന്റെ സർവീസ് ചെയ്യാവൂ. കാരണം അതിന്റെ ലെൻസും കാര്യങ്ങളെല്ലാം ഈ ലോഡറിലായതുകൊണ്ട് തന്നെ അതെല്ലാം ഡാമേജായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്യണം. ഈ സെറ്റ് ഇത്രയും ഓപ്പൺ ചെയ്ത് വച്ചതിന് ശേഷം ഈ ലോഡർ റിമൂവ് ചെയ്തെടുക്കുവാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഈസി ആയിട്ട് തന്നെ നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. സാവകാശം നമുക്കത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കതിന്റെ ബോർഡിന്റെ കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഈ ബോർഡാണ് ഈ സെറ്റിന്റെ മെയിൻ ബോർഡ്. ഈ ബോർഡിൽ തന്നെയാണ് ഇതിന്റെ ഓഡിയോ സെക്ഷനും പവർ സെക്ഷനും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഫിലിപ്സിന്റെ എസ് എം ഡി സർക്യൂട്ടിന് മുമ്പുള്ള പി സി ബികളിൽ മിക്കവാറും വരാറുള്ള ഒരു കംപ്ലൈന്റാണ് ഡ്രൈ സോൾഡറിങ്. അങ്ങനെ ഏതെങ്കിലും ലെഗുകളെല്ലാം ലൂസായിട്ടിരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിച്ച് നോക്കണം. അങ്ങനെയൊന്നും ഈ സെറ്റിൽ കാണുന്നില്ല. പക്ഷേ ഇതിന്റെ കംപ്ലൈൻറ്റ് ഞാൻ ആദ്യം പറഞ്ഞു, ഇതിന്റെ പ്രോഗ്രാമുകൾ കറക്റ്റായി വർക്ക് ചെയ്യുന്നില്ല.
ചില സമയങ്ങളിൽ സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നില്ല. അതിനനുബന്ധിച്ചുള്ള കംപ്ലൈൻ്റ് ആണ് ഈ സെറ്റിനുള്ളത്. ഈ സെറ്റിന് റിലേ സർക്യൂട്ടൊന്നുമില്ല. ഈ ഒരു ഐ സിയിൽ നിന്ന് തന്നെയാണ് അതിനുള്ള സിഗ്നൽ എല്ലാം പോകുന്നത്. ചില സമയങ്ങളിൽ ഈ I C കറക്റ്റായി വർക്ക് ചെയ്യുന്നില്ല. അതാണ് ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ്. അത് നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്. ചില ഐ സികളിൽ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ I C കറക്റ്റായി വർക്ക് ചെയ്യുന്നത് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഡ്രൈ സോൾഡർ ചെയ്ത് നോക്കാം. അത്യാവശ്യം ഇതിൻ്റെ ലെഗുകളെല്ലാം നല്ല രീതിയിൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കണക്ഷൻ ഒന്ന് കൊടുത്ത് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. സാധാരണയായി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണുമ്പോൾ ആ I C ഒന്ന് മാറ്റിയിട്ടതിന് ശേഷമാണ് നമ്മളത് നോക്കേണ്ടത്. പക്ഷേ ആ I C നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുന്നത്. ഈ രീതിയിൽ ചെയ്തപ്പോൾ ഇപ്പോൾ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ആ ഐ സിയുടെ തന്നെയാണ് കംപ്ലൈൻറ്റ്. ആ ഐ സിക്ക് ചെറിയൊരു ഹീറ്റ് കൊടുത്തപ്പോൾ ആ I C work ആയതാണ്. പക്ഷേ അങ്ങനെ ചെയ്തുകൊണ്ട് ആ സെറ്റ് എപ്പോഴും വർക്ക് ആവണമെന്നില്ല. ഇപ്പോൾ നമുക്ക് ആ I C തന്നെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് നമുക്ക് ഉറപ്പിച്ചു. പിന്നെ ഇതിൻ്റെ കസ്റ്റമർക്ക് I C എല്ലാം കണ്ടെത്തി റെഡിയാക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ജസ്റ്റ് ചെറിയ പ്രശ്നമാണെങ്കിൽ മാത്രം റെഡിയാക്കി തരിക എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ I C അന്വേഷിച്ചപ്പോൾ അത് കിട്ടിയിട്ടില്ല. അധികം വൈകുകയാണെങ്കിൽ സെറ്റ് റിട്ടേൺ ചെയ്യണം എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഈ രീതിയിലൊന്ന് റെഡിയാക്കിയതിന് ശേഷം കവർ ചെയ്ത് നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ചിട്ട് നോക്കാം. സിസ്റ്റം I C complaint ആയി കഴിഞ്ഞാൽ ആ സെയിം I C തന്നെ കിട്ടുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പഴയ ഓൾഡ് സെറ്റ് ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇടാൻ കഴിയും. പക്ഷേ ഈ സെറ്റിൻ്റെ ഉടമസ്ഥനും ആ ഒരു താല്പര്യം വേണം. പെട്ടെന്ന് റെഡിയാക്കുക എന്ന് നമുക്ക് ഈ മോഡൽ സെറ്റുകളിൽ ഒരു പ്രായോഗികമായ ഒരു കാര്യമല്ല. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കയ്യിൽ ഈ മോഡൽ സെറ്റ് ഉപയോഗശൂന്യമായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ കോൺടാക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ സെറ്റ് റീസെറ്റ് ചെയ്യാം. ഈ സെറ്റ് റീസെറ്റ് ചെയ്യുന്നതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഓരോ ഭാഗവും കൃത്യമായി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് റീസെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. മറ്റുള്ള മോഡൽ കവറുകളാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇത്രയൊക്കെ ബുദ്ധിമുട്ടേറിയ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ I C എല്ലാം കിട്ടാതെ നമ്മൾ ആ സെറ്റ് റിട്ടേൺ ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ ആ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് ഒരു മെക്കാനിക്കിനെ മനസ്സിലാവൂ. ഇതിൻ്റെ മെയിൻ ബോർഡ് സെറ്റ് ചെയ്യുക വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ ജിഗുകളിലും കണക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ പോലും അതിൻ്റെ ലോഡറിൻ്റെ സ്ട്രിപ്പും കാര്യങ്ങളെല്ലാം കയറി വരും. അതുകൊണ്ട് തന്നെ നമ്മളത് ഇച്ചിരി സമയമെടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു പണിയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഹൈഫൈ സിസ്റ്റം അസംബ്ലി ചെയ്യാറുണ്ട്. അങ്ങനെ അസംബ്ലി ചെയ്തവർക്ക് സുപരിചിതമായ ഒരു കവറാണ് ഈ കാണുന്നത്. ഫിലിപ്സിൻ്റെ മോഡൽ ഇറങ്ങിയതിന് ശേഷം ആ മോഡൽ ബേസ് ചെയ്തിട്ടാണ് അസംബ്ലി സിസ്റ്റത്തിൻ്റെ കവർ ഇറക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മോഡൽ കവറുകളിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് റിട്ടേൺ സെറ്റ് ചെയ്യാൻ കഴിയും. നയൻറ്റി കിഡ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ സർവീസിന് ഇറങ്ങിയപ്പോൾ ഈ മോഡൽ സെറ്റുകൾ അസംബ്ലി ചെയ്യുന്നില്ല. ആ സമയത്ത് ഡി സി ഡി മാറി ഡി വി ഡി ആയി കഴിഞ്ഞിരുന്നു. D V D five point one D V D ഇറങ്ങിയിരിക്കുന്ന സമയത്ത് ഈ മോഡൽ സെറ്റുകൾ അധികം കാണാറുണ്ടായിരുന്നില്ല. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഇതെല്ലാം ഓപ്പൺ ചെയ്താൽ മാത്രമേ ഈ ഉൾഭാഗം നമുക്ക് കാണാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് കാണിച്ചു തന്നത്. നമ്മൾ ബോർഡെല്ലാം സെറ്റ് ചെയ്തു, സ്ട്രിപ്പുകളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഡിസ്ക് ലോഡർ കണക്ട് ചെയ്യണം. ആ ഡിസ്ക് ലോഡർ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ വയറും കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഡിസ്ക് ലോഡർ അതിനകത്തേക്ക് അപ്ലൈ ചെയ്യാവൂ. അല്ലെങ്കിൽ വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ലാസ്റ്റ് ഡിസ്ക് ലോഡർ സെറ്റ് ചെയ്യുക.
ലോഡറിലേക്ക് പ്രധാനമായും രണ്ട് സ്ട്രിപ്പുകളാണ് പോയിരിക്കുന്നത്. അത് നമുക്ക് കണക്ട് ചെയ്യാം. ഈ കാണുന്നതാണ് ആ സ്ട്രിപ്പ്. കറക്റ്റായി ആ ലോഡർ സെറ്റ് ചെയ്താൽ മാത്രമേ ആ സ്ട്രിപ്പ് നമുക്ക് കറക്റ്റായി അതിനകത്ത് കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെയാണ് ഇതിൻ്റെ എല്ലാ കണക്ടറും. അതുകൊണ്ടാണ് ഓരോ ഭാഗവും കറക്റ്റ് വച്ചതിന് ശേഷം മാത്രം ലോഡർ കണക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ലോഡർ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് വയറെല്ലാം കണക്ട് ചെയ്യാൻ കഴിയൂ. ലോഡർ കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഭാഗത്താണ് അതിൻ്റെ എഫ് എം ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടി നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ സെറ്റിൻ്റെ എല്ലാ കണക്ഷനും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കവർ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. എല്ലാ സ്ട്രിപ്പും എല്ലാ ജിഗും എല്ലാം നമ്മൾ കറക്റ്റായി കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കവർ ചെയ്യാം. സെറ്റിൻ്റെ അകത്തുള്ള എല്ലാ ഭാഗവും സെറ്റ് ചെയ്തതിന് ശേഷം അവസാനമായി നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് അഴിച്ചെടുക്കാതെ നമുക്ക് ഒരിക്കലും ഈ ലോഡർ ഈ ഒരു സെറ്റിൻ്റെ ഫ്രണ്ട് പാനലിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ആദ്യം തന്നെ നമ്മളിത് ഓപ്പൺ ചെയ്ത് വയ്ക്കും. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെറിയ ലോക്കിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ലോക്കിൽ അത് കറക്റ്റായി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വർക്ക് നമ്മുടെ കഴിഞ്ഞു.
പോരെ പോരെ.